നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പുതിയ ജാമ്യ ഹർജി ഹൈക്കോടതിയിൽ ഇന്നെത്തുകയാണ്. ജസ്റ്റിസ് കെ ബാബുവിന്റെ ബെഞ്ചിൽ ഹർജി ഇന്നലെ സമർപ്പിച്ചത് ഹൈക്കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ എസ് രാജീവാണ്. വ്യാഴാഴ്ച പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജാമ്യം നിഷേധിക്കുക, വെള്ളിയാഴ്ച ഹൈക്കോടതിയിൽ ജാമ്യ ഹർജി കൊടുക്കുക, ശനിയാഴ്ച ജാമ്യ ഹർജി പരിഗണിക്കുക. അത്യപൂർവമായി മാത്രം സംഭവിക്കുന്ന വേഗതയിൽ ഇക്കാര്യങ്ങൾ നടന്നത് ശുഭസൂചകമാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധമുള്ളവർ പറയുന്നു. അഭിഭാഷകൻ എസ് രാജീവിന്റെ ട്രാക്ക് റെക്കോർഡ് തന്നെയാണ് ഇവരുടെ പ്രതീക്ഷ. മാത്രമല്ല, പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ അപ്രോച്ച് ചെയ്തതിൽ നിന്നും വ്യത്യസ്തമായാണ് ഹൈക്കോടതിയെ അപ്രോച്ച് ചെയ്യുന്നത്. ഹൈക്കോടതിയോട് പറയുന്നത്, ഞങ്ങൾ തമ്മിൽ അടുപ്പത്തിലായിരുന്നു, സൗഹൃദത്തിലായിരുന്നു, ഞങ്ങൾ തമ്മിൽ ചില പ്രശ്നങ്ങളുമുണ്ടായി, ആ പ്രശ്നമൊക്കെ പരിഹരിക്കാനുള്ള ശ്രമം നടക്കുകയായിരുന്നു. എന്നാൽ രണ്ട് വിഷയങ്ങൾ അതിനിടയിലുണ്ടായി. ഒന്ന്, ഞങ്ങൾ തമ്മിലുള്ള സംഭാഷണം ലീക്ക് ചെയ്യപ്പെട്ടു. ഈ ലീക്ക് ചെയ്യപ്പെട്ടത് ഞങ്ങൾ തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാക്കി, അത് വാശിയിലേക്ക് നയിച്ചു. അതുകൊണ്ട് തന്നെ ഇത് ലീക്ക് ചെയ്തത് എങ്ങനെയെന്ന് കണ്ടെത്തണം. അത് ലീക്ക് ചെയ്തതിൻ്റെ ഒരു പകയും പിണക്കവുമാണ് ഇപ്പോഴത്തെ കേസിൻ്റെ ആധാരം. ഇത് തികച്ചും വ്യത്യസ്തമായ ഒരു അപ്രോച്ചാണ്. അതായത് ലീക്ക് ചെയ്യപ്പെട്ടില്ലായിരുന്നെങ്കിൽ, അങ്ങനെ അപമാനിക്കപ്പെട്ടില്ലായിരുന്നെങ്കിൽ, അങ്ങനെ വാർത്ത വന്നില്ലായിരുന്നെങ്കിൽ, ആ വാർത്ത രാഷ്ട്രീയ എതിരാളികൾ ഏറ്റെടുത്തില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നം ഞങ്ങൾ പരിഹരിക്കുമായിരുന്നു. ഇത് ഞങ്ങളുടെ ഈഗോയെ ഹർട്ട് ചെയ്തു എന്നുള്ള അപ്രോച്ച് വളരെ വിശ്വസനീയമാണ്. അത് സംബന്ധിച്ച തെളിവുകളും ഹാജരാക്കുന്നുണ്ട്. മാത്രമല്ല, താനൊരു രാഷ്ട്രീയ പ്രവർത്തകനായതുകൊണ്ട് ഇങ്ങനെ ലീക്ക് ചെയ്യപ്പെട്ട സംഭാഷണം രാഷ്ട്രീയ എതിരാളികൾ ഉപയോഗിച്ചു. മാത്രമല്ല, യുവതി ജോലി ചെയ്യുന്ന സ്ഥാപനം അവധിക്ക് ശേഷം തിരിച്ചു വന്നപ്പോൾ അവരെ നിർബന്ധിക്കുന്നു, ഈ പരാതിയുമായി നിങ്ങൾ മുമ്പോട്ട് പോയില്ലെങ്കിൽ, ആ സ്ഥാപനത്തിന്റെ രാഷ്ട്രീയ കാരണമാണ്, ഈ പരാതിയുമായി നിങ്ങൾ മുമ്പോട്ട് പോയില്ലെങ്കിൽ നിങ്ങൾക്ക് ജോലിയിൽ തിരിച്ചു കയറാൻ കഴിയില്ല, ഇന്ന കാരണം കൊണ്ടാണ് നിങ്ങൾ അവധിയിൽ പോയത് എന്ന് എഴുതി തരണം എന്ന് ആ സ്ഥാപനം നിർബന്ധിക്കുന്നു. ഇതുകൊണ്ടാണ് പരാതി വന്നത്. ഈ പറഞ്ഞതിനും തെളിവ് ഹാജരാക്കുന്നു. അങ്ങനെ സാഹചര്യങ്ങൾ ഇങ്ങനെ ആയിരുന്നില്ലെങ്കിൽ ഇതൊരു ലൈംഗിക അപവാദ കേസായി മാറുമായിരുന്നില്ല, ഞങ്ങൾക്കിടയിലെ വ്യക്തിപരമായ ഒരു പ്രശ്നമായി മാത്രം തീരേണ്ടതായിരുന്നു എന്ന തരത്തിലാണ് ഹൈക്കോടതിയെ സമീപിക്കുന്നത്. അതിനുള്ള തെളിവുകളും rahul mamkootathil കോടതിയിൽ സമർപ്പിക്കുമ്പോൾ ജാമ്യഹർജി പരിഗണിച്ചേക്കും എന്ന പ്രതീക്ഷയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവർക്കുമുള്ളത്. പത്തു ദിവസമായും rahul mamkootathil എവിടെയെന്നറിയാതെ പോലീസ് ഇരുട്ടിൽ തപ്പുന്നു. അതുകൊണ്ട് തന്നെ പോലീസ് നാണക്കേട് മറയ്ക്കാൻ ചില കഥകൾ പുറത്തേക്ക് വിടുന്നു. രാഹുൽ ബാംഗ്ലൂരിൽ ചിലരുടെ സംരക്ഷണയിലായിരുന്നു എന്നൊക്കെ മാധ്യമങ്ങളിൽ വാർത്ത വരുന്നത് പോലീസ് മുഖം കാക്കാൻ വേണ്ടി കൊടുക്കുന്നത് കൊണ്ടാണ്. അങ്ങനെ രാഹുലിന് ആരെങ്കിലും സംരക്ഷണം ഒരുക്കിയിരുന്നെങ്കിൽ എന്തുകൊണ്ടാണ് അവരെ അറസ്റ്റ് ചെയ്യാത്തത് എന്ന ചോദ്യത്തിന് ഉത്തരവുമില്ല. വാസ്തവത്തിൽ രാഹുൽ എവിടെയാണ് എന്ന് തിരിച്ചറിയാനോ കണ്ടെത്താനോ കഴിയാത്ത വിധത്തിൽ നമ്മുടെ പോലീസ് ദുർബലമാണ് എന്നതാണ് സത്യം. രാഹുലിനെ കുറിച്ച് ഒരു സൂചനയും പോലീസിന് ഇതുവരെ കിട്ടിയിട്ടില്ല. ആകപ്പാടെ രാഹുലിൻ്റെ പാലക്കാട് ഓഫീസിലെ ഒരു ജീവനക്കാരൻ, അയാളുടെ പേര് ഫസൽ അബ്ബാസ് എന്നാണ്. അയാളെയും ഡ്രൈവർ ആൽവിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്ത് ഭയപ്പെടുത്തി എന്നല്ലാതെ ഒന്നും സംഭവിച്ചിട്ടില്ല.
മാത്രമല്ല, നിയമവിരുദ്ധമായി ഇവരെ രണ്ടിനെയും ഇരുപത്തിനാല് മണിക്കൂറിലധികം പോലീസ് കസ്റ്റഡിയിൽ വെച്ചു. നമ്മുടെ രാജ്യത്തെ നിയമമനുസരിച്ച് ഒരാളെ അകാരണമായി കസ്റ്റഡിയിലെടുക്കാൻ പാടില്ല. ഈ രണ്ടുപേരും ഈ കേസിലെ പ്രതികളല്ല. പക്ഷെ പോലീസ് ഇവരെ കസ്റ്റഡിയിലെടുത്ത് ഭയപ്പെടുത്തി പലയിടത്തും കൊണ്ടുവച്ചു. എവിടെയാണ് ഇവരെന്ന് പോലും ആരോടും പറഞ്ഞില്ല. ഒടുവിൽ ഇവരുടെ ബന്ധുക്കൾ രംഗത്തിറങ്ങുന്നു, ഡി ജി പിക്ക് പരാതി കൊടുക്കുന്നു. ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷമാണ്, മിനിഞ്ഞാന്ന് രണ്ടരയ്ക്ക് കസ്റ്റഡിയിലെടുത്തതാണ്, ഇന്നലെ അഞ്ചു മണിയോടുകൂടിയാണ് പരാതി കൊടുക്കുന്നത്. അപ്പോഴാണ് പോലീസ് വിട്ടയക്കുന്നത്. മാനം രക്ഷിക്കാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിലെ രക്ഷിക്കാൻ ശ്രമിച്ചു എന്ന പേരിൽ ഒരു എഫ് ഐ ആർ വിട്ടു. ഇതാണ് നമ്മുടെ പോലീസ്. കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവനെ കള്ളനാക്കുന്ന പോലീസ്. അങ്ങനെ പോലീസ് നാണക്കേടിന്റെ കഥ ഒരു വശത്ത് തുടരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് എന്തെങ്കിലും സംഭവിച്ചോ എന്ന് ചോദിക്കുന്നവരുടെ എണ്ണവും കൂടി വരുന്നു. മാത്രമല്ല, രാഹുലിനെ തീർക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന പ്രചരണം, രാഹുലിനെതിരെയുള്ള അതിശക്തമായ സൈബർ ആക്രമണം, അതൊക്കെ ജനങ്ങൾ തന്നെ ചോദ്യം ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റക്കാരനാണെന്ന് വിശ്വസിക്കുന്നവരും രാഹുൽ മാത്രമാണോ കേരളത്തിൽ ഇന്നേ വരെ ബലാത്സംഗ കേസിൽ പ്രതിയായിട്ടുള്ളത്, അവരെ ആരെയും ആക്രമിക്കാത്തതുപോലെ രാഹുലിനെ കുഴിച്ചു മൂടാൻ ഇവരെല്ലാവരും എന്തിനു ശ്രമിക്കുന്നു എന്ന് ചോദിക്കുന്നവരുടെ എണ്ണം പെരുകുന്നു. ഇതിനേക്കാൾ ഗൗരവമേറിയ കുറ്റകൃത്യം വടകര ഡിവൈഎസ്പി ഉമേഷിനെതിരെ ഉണ്ടായത് ഈ ആഴ്ചയിലാണ്. എന്നിട്ട് എന്തേ നമ്മുടെ മാധ്യമങ്ങളൊന്നും മിണ്ടാത്തത്? തൻ്റെ അടുത്തെത്തിയ ഒരു നിസ്സഹായ സ്ത്രീയെ, ഭർത്താവില്ലാത്ത കുഞ്ഞുങ്ങളെ കൊണ്ട് പോറ്റാൻ കഷ്ടപ്പെടുന്ന ഒരു സ്ത്രീയെ അയാൾ ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞ് അയാളുടെ സമ്മർദ്ദത്തിന് വഴങ്ങാതൊരു സി ഐ ആത്മഹത്യ ചെയ്യുന്നു. എന്നിട്ട് അയാളെ പേരിന് വേണ്ടി സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തിയിരിക്കുന്നു. അയാളെ അറസ്റ്റ് ചെയ്യാനോ ജയിലിലടയ്ക്കാനോ ബലാത്സംഗ കുറ്റം ചുമത്താനോ പിണറായിയുടെ പോലീസിന് കഴിയുന്നില്ല. കാരണം ആ ഉമേഷ് എന്ന പോലീസ് ഓഫീസർ സർക്കാരിന് വേണ്ടപ്പെട്ടവനാണ്, ഇടത് യൂണിയൻ അംഗമാണ്. അവിടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വേട്ടയാടുന്നതിൻ്റെ ഭയാനകത ചർച്ചയാവേണ്ടത്. കൂടെ നിൽക്കുന്നവർ പോലും കൈവിടുന്ന ഏത് മനുഷ്യന്റെയും അവസ്ഥ ഇങ്ങനെ തന്നെയാണ്. ഇതിനിടയിൽ രാഹുലിന്റെ സുരക്ഷയെക്കുറിച്ചും ചിലർക്കെങ്കിലും ആശങ്ക ഉണ്ടാവുന്നുണ്ട്. രാഹുൽ സുരക്ഷിതമായി എവിടെയെങ്കിലും ഉണ്ടോ, രാഹുലിന് എന്തെങ്കിലും സംഭവിച്ചോ എന്ന് ചോദിക്കുന്നവരുടെ എണ്ണം പെരുകി വരുന്നു. റോഷ്നി മോഹൻ ഇങ്ങനെ എഴുതുന്നു: ഒളിവിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്യാത്തത് പോലീസിന് വീഴ്ചയാണെന്ന് കോൺഗ്രസും ഇത്രയും ദിവസം രാഹുൽ മാങ്കൂട്ടം ഒളിവിൽ പോയിട്ട് കണ്ടുപിടിക്കാൻ കഴിയാത്ത പോലീസ് അവരുടെ പണി ചെയ്യുന്നുണ്ട് എന്ന് ഇടതുപക്ഷവും പറയുമ്പോൾ ശരിക്കും രാഹുൽ മാങ്കൂട്ടം കൊല്ലപ്പെടുമോ? അധികാരിയെ പേര് പറഞ്ഞത് ഇവിടെ വലിയ അപരാധമായിട്ടുണ്ട്. എന്താ അപരാധം? എടാ വിജയ എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത് വലിയ തെറ്റാണെന്ന് സത്യാനന്തര സത്യകഥകൾ പറയുന്നു. ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടാഞ്ഞത് the last വിധി തന്നെയായി കേരളത്തിലെ ഇടത് ടാഗുകൾ ആഘോഷിച്ചു.
എന്താണ് ഇവിടെ നടക്കുന്നത്? ഡിവൈഎഫ്ഐ മെഡിക്കൽ കോളേജിൽ കൊടുക്കുന്ന പൊതിച്ചോറ് ഇടതുപക്ഷത്തിന്റെ കക്ഷി രാഷ്ട്രീയത്തോട് ചേരാത്ത ഞാനും വീട്ടിൽ നിന്ന് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇന്നലെ ഹോസ്ദുർഗ് കോടതിയിൽ രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്തെന്ന് കേട്ട് ഡിവൈഎഫ്ഐ രാഹുലിന് പട്ടിണി കിടന്ന് ബുദ്ധിമുട്ടാവരുതെന്ന് അറിയിച്ചു കൊണ്ടുപോയ ആ പൊതിച്ചോറ് സത്യത്തിൽ കൊലച്ചോറാണ്. സത്യാനന്തര സത്യകഥകൾ വീണ്ടും കേരളത്തിലെ പൊതുസമൂഹത്തിൽ വറ്റുവെന്ത് വിളമ്പുന്നു. ബംഗാളിലെ ഒരു ഗ്രാമത്തിലെ സാധുക്കളായ ചെറുപ്പക്കാരെ കൂട്ടക്കൊല ചെയ്ത് അവരുടെ ചോര ചേർത്ത് ചോറ് അമ്മയ്ക്ക് നൽകിയ കൊലച്ചോറ് ഈ ചിത്രത്തിൽ വരുന്നു. ഇവിടെ വറ്റിന്റെ സത്യം മാറുന്നു. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തെ ആഘോഷിച്ച് മതിക്കുന്നവരും അതിനെ പ്രതിരോധിക്കുന്നവരും ഒരു ബോർഡർ ലൈനിൽ നിർത്തിയുള്ള ടാഗുകൾ നാം മനസ്സിൽ ഒരു അതിർത്തി നിർമ്മിച്ചു പോകുന്നു. അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും നോക്കുന്നു. നമ്മുടെ ബോർഡർ നാം അറിയാതെ മാധ്യമങ്ങൾ നമുക്ക് നിർമ്മിച്ചു തരുന്നു. മാധ്യമ വിചാരം മാധ്യമ വിചാരണയിലേക്ക് കടത്തുന്നു. മാധ്യമ വിചാരം മാധ്യമ വികാരമോ? സത്യാനന്തര സത്യകഥകൾക്ക് മാധ്യമങ്ങൾക്ക് വികാരം ആവശ്യമാണ്. മാധ്യമങ്ങൾ ചോദ്യം ചെയ്യപ്പെടേണ്ടതും ഈ സമൂഹത്തിന്റെ ആവശ്യമല്ലേ? ഇത് കേരളത്തിൽ തുടങ്ങുമോ? മാധ്യമങ്ങളുടെ നൈതികത, വാസ്തവികത ഇത് പോയ കാലം. പകരം ഇന്ന് മാധ്യമങ്ങളിലെ കോർപ്പറേറ്റ് പരസ്യമായ അജണ്ടകൾ, മസാലകൾ ചേർത്ത വാർത്താവതരണം, സോഷ്യൽ നെറ്റ്വർക്ക് സൈറ്റുകളിലെ കഥകൾ പറഞ്ഞു തോൽപ്പിച്ച് കളയേണ്ട മാധ്യമ അസ്തിത്വം പിടിച്ചു നിൽക്കണം. കേരളത്തിൽ വളർന്നു വരുന്ന തലമുറകളെ കൈപിടിച്ച് രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരാൻ വെറുപ്പിന്റെ സദാചാര വെറിയെ ആടയാഭരണങ്ങൾ അണിഞ്ഞ് ബെല്ലി ഡാൻസ് കളിച്ച് തളരുന്ന മാധ്യമങ്ങൾ. റിപ്പോർട്ടർ ഡോക്ടർ മുട്ട ഇത് തുടങ്ങിയാൽ പിന്നെ അഭിലാഷിന് മാറി നിൽക്കാൻ കഴിയാത്ത അന്തിക്കടയിലെ വാചക പേക്കൂത്തുകൾ. ഇതിനിടയിൽ ഒളിവിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തെ തേടി ആരെല്ലാം ചെല്ലും എന്നതിൽ അത് പോലീസ് ഡിപ്പാർട്ട്മെന്റ് മാത്രമാകില്ല എന്നൊരു നിഗൂഢമായ ഗുണ്ടാ സാമീപ്യം കൂടിയില്ലേ? അയാൾ കൊല്ലപ്പെട്ടെങ്കിലോ? ആര് ചിന്തിക്കുന്നു? അനഭിമിതൻ, the predator, വധശിക്ഷ മാധ്യമങ്ങൾ തന്നെ വിധിച്ചു. അയാൾക്ക് ഇനി എന്ത് ജീവിക്കാനുള്ള അവകാശം? ഉമ്മൻചാണ്ടി ഞാനും ഇതെന്താ ഇയാളിങ്ങനെയെന്ന് വിചാരിച്ചപ്പോൾ ആ കാലം എന്ന സത്യാനന്തര കാലത്തിൽ പിടിച്ചു നിർത്തിയത് ഉമ്മൻചാണ്ടി മരിച്ചതിനു ശേഷം ബോധ്യപ്പെട്ടത് ഈ പൊതുസമൂഹത്തിന് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് കോടതി വിധി പറഞ്ഞു തീരും മുമ്പേ ഇതുവരെ കേരളം കണ്ടിട്ടില്ലാത്ത ഒരു പ്രിഡേറ്ററായി രാഹുൽ മാങ്കൂട്ടത്തെ സ്റ്റിക്ക് ചെയ്യുന്നത് അജണ്ടകളുടെ സത്യാനന്തര കഥകൾ എഴുതുന്നു. ഞെട്ടിക്കുന്ന ഈ കാലത്ത് ഇങ്ങനെയും കാണാം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ പുറത്തിറങ്ങി നടക്കാൻ കഴിയാതെ പോയ നമ്മുടെ പ്രസിദ്ധന്മാരായ നടന്മാർ. ആ വർഷത്തിൽ ഈ നടന്മാർ ചാനലുകൾ വരാതെ രാഷ്ട്രീയക്കാർ പങ്കെടുത്ത ടി വിയിലെ ഓണപ്പരിപാടികൾ. കുറച്ച് മാസങ്ങൾ കൊണ്ട് നടന്മാർ വീണ്ടും പഴയകാല ഹീറോകളായി. രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ശക്തമായി പി ആർ വർക്ക് ചെയ്ത അയാളുടെ തിരിച്ചുവരവ് ഇനിയും കാണാം. ഇതാണ് സത്യാനന്തര മാധ്യമങ്ങളുടെ സത്യം. അതിന് പൊതുസമൂഹത്തിൽ മേധാവിത്വം സ്ഥാപിക്കാനുള്ള അളന്നു വെച്ച പ്ലാൻഡ് ഓപ്പറേഷൻസ് ഇനിയും കാണും. ഇവിടെ മാധ്യമങ്ങൾ നടത്തുന്ന വിചാരണയും വിധി തന്നെയായി മാറുന്നതുമല്ല മാധ്യമങ്ങളുടെ സത്യം എന്ന് വിളിച്ചു പറഞ്ഞിട്ട് എന്ത് കാര്യം? ഒരു കാര്യവുമില്ല. ചുമ്മാ കണ്ടു നിൽക്കൂ. നാടിൻ്റെ നിയമങ്ങൾ ജാഗ്രതയോടെ കാത്തു സൂക്ഷിക്കണ്ടേ? സാധാരണക്കാരായ പൗര, നീ മിണ്ടാതെ അടങ്ങിയൊതുങ്ങി നാട്ടിൽ നടക്കുന്ന കളി കണ്ടുറങ്ങൂ, അവർ കളിക്കട്ടെ. ഈ ചോദ്യങ്ങളും പ്രസക്തമാണ്. പിണറായി വിജയനെ എടാ വിജയ എന്ന് വിളിച്ചവന്റെ വീഴ്ചയിൽ ഇപ്പോൾ നടക്കുന്ന ആഘോഷത്തിന്റെ പിന്നിൽ ഇതും പരിഗണിക്കാതിരിക്കാൻ നിവൃത്തിയില്ല.